ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ഒരു കഥയാണ് പറയുന്നത്. എൻ്റെ കഥ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടുന്നത് നിങ്ങളിലേക്ക് എത്തിയിരിക്കുമല്ലോ. അപ്പോൾ കഥയുടെ പേര് മകളുടെ ഘാതകനെ ജാമ്യത്തിലിറക്കുന്ന അമ്മയാണ്. അതാണ് കഥ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഒരിടത്ത് ഒരച്ഛനും അമ്മയും മകളും ഉണ്ടായിരുന്നു. അവരങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇയാളൊരു മദ്യപാനിയാണ് ഭർത്താവ്. എങ്കിലും ഇയാൾക്ക് മകളെയും ഭാര്യയും ഇഷ്ടമായിരുന്നു. ഇയാളെന്നും മദ്യപിക്കുന്നത് കാരണം ഈ ഭാര്യയ്ക്ക് അയാളോട് ഇഷ്ടക്കേടുണ്ടായിരുന്നു. അയാൾക്ക് വലിയ കാര്യമാണ്, ഭാര്യ ഭയങ്കര കാര്യമായിരുന്നു. പക്ഷേ അവർക്ക് അയാളോട് വെറുപ്പായിരുന്നു. എന്നും മദ്യപിക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് കാരണം അവരോട് വെറുപ്പായിരുന്നു. അങ്ങനെ അവരങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർക്കൊരു ഫ്രണ്ടുണ്ട്. ഈ ഒരു എസ് ഐ ആണ്, ആ സ്ഥലത്തെ എസ് ഐ. അവരോട് നല്ല പരിചയത്തിലായിരുന്നു. ഈ ഭാര്യയും പോലീസുകാരനും നല്ല പരിചയത്തിലായിരുന്നു. വീട്ടിൽ വരാറുണ്ട്, ഭർത്താവുമായിട്ട് കൂട്ടുകാരനാണ്. അങ്ങനെ അവർ ഇതായി. അങ്ങനെ എന്തു പറയുന്നു, അവരവരിഷ്ടത്തിലായി. ഒരു ദിവസം ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായ സമയത്ത് വഴക്കെല്ലാം കഴിഞ്ഞു. ഇവർ കുളിക്കാൻ കയറി. ഭർത്താവ് ഭർത്താവിൻ്റെ കൂടെ ആ പോലീസുകാരനുണ്ടായിരുന്നു. അവരവിടെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരെ പണിയായിട്ട് ഇവരങ്ങോട്ട് പോയി കുളിക്കാനും കാര്യമൊക്കെ പോയി. കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഭർത്താവും അവിടെയില്ല, പോലീസുകാരനും ഇല്ല. അന്വേഷിച്ചപ്പോൾ അവരെ കണ്ടുമില്ല, എവിടെയാണെന്നറിയില്ല. അവരങ്ങനെ പറഞ്ഞു. അത് മോളെ അന്വേഷിച്ചു. മോളെ അന്വേഷിച്ചപ്പോഴാണ് മോള് മൃഗീയമായ രീതിയിൽ മുറിയിൽ മരണപ്പെട്ട് കിടക്കുന്നു. അത് കണ്ടപ്പോൾ ആ അമ്മയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലോ സ്വന്തം മകൾ മൃഗീയമായി കൊലപ്പെടുക എന്ന് പറയുന്നത്. ഉടനെ പ്രശ്നങ്ങളായി, നാട്ടുകാരായി, ബഹളമായി, പോലീസായി, അതായി ഇതായി എല്ലാം വന്നു കഴിഞ്ഞു. ഭർത്താവിനെ ഉണ്ടായിരുന്നു അവിടെ. ഭർത്താവിനെ ഭർത്താവാണ് കൊന്നത് എന്നുള്ള രീതിയിൽ ആയി. ഭർത്താവ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന കണ്ടു എന്നുള്ളതായി. ഭർത്താവിനെ പിടിച്ചു, ഉടനെ ജയിലിലുമായി. അതിനുശേഷം ഇയാളെ ജാമ്യത്തിലിറക്കണമല്ലോ. ജാമ്യത്തിലിറക്കാൻ വേണ്ടി ആരൊക്കെ നടന്നിട്ട് ആരും ജാമ്യത്തിലിറക്കാൻ ചെല്ലുന്നില്ല. അവരുടെ സ്വന്തക്കാരൊക്കെ ഉണ്ട്, ആരും ജാമ്യത്തിലിറക്കാൻ ചെല്ലുന്നില്ല. അപ്പോൾ ഭാര്യ തന്നെ ചെല്ലുവാണ് ജാമ്യത്തിലിറക്കാൻ. അപ്പോൾ അഡ്വക്കേറ്റ് ചോദിക്കുകയാണ്, നിങ്ങളെന്തൊരു സ്ത്രീയാണ്, സ്വന്തം മകളെ കൊലപ്പെടുത്തിയ ഭർത്താവിനെയാണോ നിങ്ങൾ ജാമ്യത്തിലിറക്കാൻ പോകുന്നത്?
അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, സാറേ, എനിക്ക് ഒരേ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകൾ മരണപ്പെട്ടു പോയി. ഇനി എനിക്കുള്ളത് ഭർത്താവാണ്. അദ്ദേഹത്തെയും കൂടി എനിക്ക് നഷ്ടപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ജാമ്യത്തിലിറക്കുന്നത്. അങ്ങനെ അയാൾക്ക് ജാമ്യം കിട്ടി. അയാൾ പോന്നു. പോന്നു കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിലെല്ലാം വന്നാൽ കഴിഞ്ഞ് അയാൾ അവർ സംസാരിക്കുകയാണ്. സംസാരിച്ച് വരുന്ന സമയത്ത് പറഞ്ഞു, എടീ ഞാനല്ല കൊന്നത്, ഞാനല്ല ചെയ്തത് എന്ന് അയാൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. ആദ്യമോൻ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അതാരും എന്തായാലും അംഗീകരിച്ചില്ല. ഇപ്പോഴും പറയുന്നു ഞാനല്ല ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, എനിക്കറിയാം നിങ്ങളങ്ങനെ ചെയ്യില്ല എന്നറിയാം, നിങ്ങളല്ല ചെയ്തതെന്നും എനിക്കറിയാം, പിന്നെ ആരാണ് നിനക്കറിയാമോ? എനിക്കറിയാം ആരാ ചെയ്തതെന്ന് എനിക്കറിയാം എന്ന് തർപ്പിച്ച് പറഞ്ഞു. അതാരാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ കഥ പുള്ളിക്കാരനോട് പറയുകയാണ്, ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, എനിക്ക് ഇങ്ങനെ ഒരാളെ എനിക്കിഷ്ടമുണ്ടായിരുന്നു, അതുകൊണ്ട് അയാൾ നിങ്ങളത് മദ്യപിച്ച് നിങ്ങളിരുന്ന സമയത്ത് നിങ്ങളെ പുറത്തേക്ക് നിങ്ങളെ ഇറക്കി വിട്ടില്ലേ, പറഞ്ഞു വിട്ടത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അതിനുശേഷം നടന്ന സംഭവമാണ് ഇത്. പക്ഷേ ഞാനന്ന് പറയാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേടിയായിപ്പോയി. കാരണം ഞാൻ അത് വെളിപ്പെടുത്തിയാൽ എൻ്റെ ഭർത്താവിനെയും എന്നെയും കൂടി കൊലപ്പെടുത്തുമെന്ന് അയാൾ പറഞ്ഞു. ആ ഒരു പേടി കൊണ്ട് മാത്രമാണ് ഞാൻ അന്നേരം പറയാതിരുന്നത്. ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അയാളെ എങ്ങനെയെങ്കിലും വകവരുത്തുക, അതാണ് എൻ്റെ ചിന്ത. എങ്ങനെയെങ്കിലും അയാളെ വകവരുത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് നിന്നാൽ അത് നടക്കും. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറയുകയാണ്, ശരി നമുക്കൊന്നിച്ച് നിൽക്കാം, നമുക്ക് ഒന്നിച്ച് നിന്നുകൊണ്ട് നമുക്കത് ചെയ്യാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ എസ് ഐയെ വിളിക്കുന്നു. വീട്ടിലേക്ക് വരിക പറഞ്ഞ് വിളിക്കുകയാണ്. വിളിച്ചു വന്നു. സൽക്കാരമൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് നന്നായിട്ട് മദ്യ മദ്യപിക്കുകയൊക്കെ മദ്യപാനമൊക്കെ നട നടന്നു. ഭർത്താവ് മാത്രം മദ്യപിച്ചില്ല, ഇയാൾക്ക് മാത്രമാണ് കൊടുത്തുള്ളൂ. എസ് ഐക്ക് മാത്രമേ കൊടുത്തുള്ളൂ. എസ് ഐ എല്ലാം കുടിച്ച് ഇതായി. അയാൾ ബോധം കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ലോണം പറ്റായി കഴിഞ്ഞപ്പോൾ അയാളെ ഈ ഭാര്യയും ഭർത്താവും കൂടി പിടിച്ച് കെട്ടിയിട്ടു. കെട്ടിയിട്ട് അയാളെ കൊല്ലുകയാണ് ചെയ്തത്. അയാൾ കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേർക്കും സമാധാനമായി എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, ഇനി എനിക്ക് കാര്യം ചെയ്യാനുണ്ട്, ഞാൻ ജയിലിലേക്ക് പോവുകയാണ്, ഇനി നിങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചോ, തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിച്ചു, ഇനി ഞാൻ പോയി ജയിലിൽ കിടന്നോളാം, നിങ്ങൾ തെറ്റ് ചെയ്യാതെയല്ലേ ജയിലിൽ പോയത്, ഞാൻ തെറ്റ് ചെയ്തിട്ട് ഞാൻ പൊക്കോളാം എന്നാ ഭാര്യ പറഞ്ഞു.
അപ്പോൾ എടുത്ത വായിക്കുന്ന ഭർത്താവ് പറയുകയാണ്, ഞാൻ പൊക്കോളാം എന്ന് പറയും. ഞാനല്ലേ തെറ്റുകാരൻ, തെറ്റ് ചെയ്യാതെയല്ല ആദ്യം ഞാനല്ലേ തെറ്റുകാരൻ, തെറ്റ് ചെയ്യാതെയല്ല തെറ്റ് ചെയ്ത്. ഇങ്ങനെ എസ് ഐയെ വിളിച്ചു. അയാൾ ചെയ്തു. അതിനുശേഷം പറഞ്ഞു, അല്ല, ഞാനാണ് തെറ്റ് ചെയ്ത ആൾ, ശിക്ഷ അനുഭവിച്ചോളാം, ഞാൻ പൊക്കോളാം. അതെന്താണ് എന്ന് ഭാര്യ ചോദിക്കുക. അതെന്താണ് ഇനി ഒരു ഇത് ചെയ്യാനുള്ളത്? അതോ നിന്നെ വകവരുത്തുക. എന്നെയോ? അതെ, നീയാണിതിനെല്ലാം തുടക്കം കുറിച്ചത്. നീ കാരണമാണ് എൻ്റെ മകൾ നഷ്ടപ്പെട്ടത്, എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടത്. നീ നീ ജീവിച്ചിരിക്കാൻ നീ യോഗ്യയല്ല, അതിനാൽ നീ മരണപ്പെടണം എന്ന് പറയുകയും അയാ അവരെ ആ ഭർത്താവ് കൊല്ലുകയാണ്. അതിനുശേഷം ജയിലിലേക്ക് അയാൾ പോകുന്നു. ഇതാണ് കഥ. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.